Mayor Arya രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും ചേർന്ന് അധികാരത്തിന്റെ ഹുങ്കിൽ ഇതിനു മുൻപും ഒരു പാവപ്പെട്ടവന്റെ ജോലി തെറിപ്പിച്ച് അന്നം മുടക്കിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്ത്. നോ പാർക്കിംഗിൽ വാഹനമിടാൻ സമ്മതിക്കാത്തതിന് ആര്യ രാജേന്ദ്രനും സച്ചിനും ഇടപെട്ട് ജോലി തെറിപ്പിച്ചെന്ന് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ മുൻ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ ചന്ദ്രബാബുവാണ് മേയർക്കും എം എൽ എക്കുമെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്. വഴുതക്കാടുള്ള പാസ്പോർട്ട് ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെത്തി മേയർ വാഹനം അകത്തേക്ക് പ്രവേശിപ്പിക്കണമെന്ന് പറയുകയായിരുന്നു. സാധാരണ കെയർടേക്കറുടെ നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ അന്യവാഹനങ്ങൾ ഇവിടെ കടത്തിവിടാറുള്ളൂ. ആളിറങ്ങിയിട്ട് വാഹനം പാർക്കിങ്ങിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞത് മേയർക്കും സച്ചിൻ ദേവിനും പിടിച്ചില്ല. പ്രോട്ടോകോൾ അറിയില്ലേ എന്നാണ് മേയർ ചോദിച്ചത്. സാധാരണ ഒരു സെക്യൂരിറ്റിയായി താൻ എന്തിനാണ് മാഡം പ്രോട്ടോകോൾ അറിയുന്നതെന്ന് ചന്ദ്രബാബു തിരികെ ചോദിച്ചു. തുടർന്ന് വാഹനത്തിലെ ഡ്രൈവർ വണ്ടി അകത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് സച്ചിൻ ദേവ് മടങ്ങിയെത്തി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോവുകയായിരുന്നു. പിന്നീട് മേയർ പാസ്പോർട്ട് ഓഫീസറോട് ബഹളം വെക്കുകയും പരാതി പറയുകയുമുണ്ടായി. പിന്നീട് അവിടുത്തെ ചുമതലക്കാരനായ പള്ളിയിലെ അച്ഛനെ കാര്യം അറിയിച്ചു. പത്ത് മിനിറ്റിനകം ജോലിയിൽ നിന്ന് ചന്ദ്രബാബുവിനെ പിരിച്ചുവിടുകയായിരുന്നു. അതേസമയം മേയർ ഡ്രൈവർ തർക്കത്തിൽ ആര്യ രാജേന്ദ്രന്റെ എല്ലാ വാദങ്ങളും പൊളിഞ്ഞിരിക്കുകയാണ്. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് സംബന്ധിച്ച് എ എ റഹീം രംഗത്തെത്തിയതോടെയാണിത്. വിചിത്രമായ വിശദീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് റഹീം നടത്തിയത്. ബസ്സിൽ കയറിയ എം എൽ എയെ കുറിച്ച് കണ്ടക്ടർ തന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഫോണിൽ പറഞ്ഞിരുന്നു. അവിടെ നടന്നത് വിശദീകരിക്കുക മാത്രമാണ് ചെയ്തത്. ബസ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് വിടാനായിരുന്നു എം എൽ എയുടെ നിർദ്ദേശം. ഇത് എങ്ങനെ സംഭവിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. ബസിന്റെ കണ്ടക്ടർക്ക് ബസ് എടുക്കാൻ കഴിയില്ല. ഡ്രൈവറെ തടഞ്ഞ് മേയർ ആര്യ രാജേന്ദ്രൻ ചോദ്യം ചെയ്യുകയാണ്. ഇതിനിടെ ബസ്സിനുള്ളിൽ കയറിയ സച്ചിൻ ദേവ് ആരോടാണ് ബസ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചതെന്നും ചോദ്യമായി നിലനിൽക്കുന്നു. അതുവരെ എം എൽ എ ബസ്സിനുള്ളിൽ കയറിയില്ലെന്ന വിശദീകരണം നൽകിയ ആര്യ അതോടെ പെട്ടു. എം എൽ എ ബസ്സിൽ കയറിയത് യാത്രക്കാരെ ഇറക്കി വിടാനല്ല, മറിച്ച് സെൻട്രൽ സ്റ്റേഷനിലേക്ക് ബസ്സിനെ കൊണ്ടുപോകാൻ ആവശ്യപ്പെടാനാണെന്നാണ് റഹീമിന്റെ വാദം. യാത്രക്കാരോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടില്ലെന്നും പറയുന്നു. ഈ വെളിപ്പെടുത്തലോടെ ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായതിലടക്കം ദുരൂഹത കൂടുകയാണ്. ഏതായാലും ഡ്രൈവറെ തടഞ്ഞുവെച്ച ബസ് എങ്ങനെ മുന്നോട്ട് പോകുമെന്നതാണ് റഹീമിന്റെ വിശദീകരണത്തോടെ ഉയരുന്ന ചോദ്യം.